സങ്കീർത്തനം 30:3. ഞാൻ കുഴിയിൽ ഇറങ്ങിപ്പോകാതിരിക്കേണ്ടതിന് നീ എനിക്ക് ജീവരക്ഷ വരുത്തിയിരിക്കുന്നു. ദാവീദിൻ്റെ ഈ സ്തോത്ര സങ്കീർത്തനത്തിൽ ദാവീദ് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നു. യഹോവയാണ് തൻ്റെ സഹായകനെന്ന് പ്രഖ്യാപിക്കുകയാണിവിടെ. കുഴിയിൽ ഇറങ്ങിപ്പോകുവാൻ സാധ്യതയുണ്ടായിരുന്ന ദാവീദിൻ്റെ ജീവിതത്തിൽ അതിൽ നിന്ന് വിടുവിച്ച് ജീവനെ രക്ഷിച്ച് ദൈവം പരിപാലിച്ചു. ആ ദൈവത്തെ സ്തുതിക്കാതിരിക്കുവാൻ നമുക്കും സാധ്യമല്ല. നമ്മെ കുഴിയിലാക്കാൻ, ഒരിക്കലും പൊങ്ങി വരാതെ വണ്ണം നമ്മുടെ ജീവിതത്തെ നിത്യമായി നശിപ്പിക്കത്തക്ക രീതിയിൽ ശത്രു എത്രയോ പ്രാവശ്യം നമ്മുടെ ജീവിതത്തെ അമ്മാനമാടി. ലജ്ജയുടെ, പരിഹാസത്തിൻ്റെ, സാമ്പത്തിക തകർച്ചയുടെ, സമാധാനക്കേടിൻ്റെ, അനാരോഗ്യത്തിൻ്റെ ഒക്കെ കുഴികളിൽ നമ്മെ ഇറക്കി മൂടിക്കളയുവാൻ ശത്രു നമ്മെ എന്നേക്കും നശിപ്പിക്കുവാൻ ശ്രമിച്ചയിടത്ത് നിന്ന് യേശു നമ്മെ രക്ഷിച്ചു. എന്ന് മാത്രമല്ല, നിത്യജീവന് അവകാശികളുമാക്കി. ഈ യേശുവിനെ ആശ്രയിച്ചാൽ വിടുതൽ തരുവാൻ സാധിക്കാത്ത യാതൊന്നുമില്ല യേശുവിന്. ആ വിടുതലിൽ നിലനിൽക്കുവാൻ കർത്താവ് സഹായിക്കും. യേശുവിൽ നമുക്ക് ആശ്രയിക്കാം, ജീവിതം സുരക്ഷിതമാക്കാം. റോമർ 8:37. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ താഴ്ചകളിൽ, തോൽവികളിലൊന്നും തളരാതെ നമ്മെ മുന്നോട്ട് നയിക്കുന്നത് യേശുവിൻ്റെ സ്നേഹമാണ്. നമ്മെ വളരെ സ്നേഹിക്കുന്നവരെ നാം ദുഃഖിപ്പിക്കുകയില്ല. യേശുവിൻ്റെ സ്നേഹത്തിന് തുല്യമായി മറ്റൊരു സ്നേഹവും ഈ ഭൂമിയിലില്ല. ആ സ്നേഹം മുഖാന്തരമാണ് നമ്മൾ ഇന്നും ഭൂമിയിൽ ശേഷിക്കപ്പെട്ടിരിക്കുന്നത്. ഈ സ്നേഹം മുഖാന്തരമാണ് നാം ജീവരക്ഷ പ്രാപിച്ചിരിക്കുന്നത്. പിശാചിൻ്റെ പദ്ധതികളെ തകർത്ത് യേശു നമ്മെ രക്ഷിച്ച സ്നേഹമോർത്താൽ ദാവീദിനെ പോലെ, പൗലോസ് അപ്പോസ്തലനെ പോലെ നമുക്കും സ്തുതിക്കാതിരിക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് നമ്മെ ജയാളികളാക്കി നടത്തുന്ന യേശുവിനെ നമുക്ക് സ്തുതിച്ചാരാധിക്കാം. ഭൗതികമായി എന്തൊക്കെ പ്രതിസന്ധി വന്നാലും നമ്മെ സ്നേഹിക്കുന്ന യേശു മുഖാന്തരം നമുക്കതിലൊക്കെ ജയിക്കുവാൻ സാധിക്കുന്നു. യേശുവിനെ നമുക്ക് വണങ്ങി നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങൾക്ക് ജീവരക്ഷ വരുത്തുകയും ജയാളികളായി ജീവിപ്പിക്കുകയും ചെയ്യുന്ന അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.